ഇന്ന് വേൾഡ് നഴ്സസ് ഡേ ആണ്, മദേഴ്സ് ഡേ കൂടിയാണ്. നമ്മുടെ ഹോസ്പിറ്റലുണ്ടായിരുന്ന ഇവിടെ ചികിത്സിച്ച് പോയ എല്ലാ അമ്മമാർക്കും ഇൻഡ്യാന ഹോസ്പിറ്റലിൻ്റെ പേരിൽ ആശംസകൾ നേരുന്നു. അതിൽ പ്രത്യേക പരിഗണന അറിയിക്കുന്നത് പത്മിനി അമ്മയ്ക്കാണ്. അമ്മ നമ്മുടെ അടുത്ത് വരുന്നത് വേറൊരു ആശുപത്രിയിൽ നിന്ന് കാണിച്ചിട്ട്, ഇരിട്ടിയാണ് അമ്മയുടെ സ്ഥലം. അമ്മ അവിടെ തന്നെയുള്ള വേറെ ആശുപത്രിയിൽ കാണിച്ചിട്ടാണ് അമ്മ ഇങ്ങോട്ട് നമ്മുടെ അടുത്തെത്തുന്നത്. ആ സമയത്ത് അമ്മയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു ആക്സിഡൻറ്റിന് ശേഷം നടുവിന് ചെറിയ പൊട്ടലും അതിനുശേഷം ചെറിയൊരു ന്യൂമോണിയയും ഒക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. അന്ന് അമ്മ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ എത്ര ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല, ഒന്ന് എണീറ്റ് നടക്കണം എന്നുള്ളതാണ്.
വരുമ്പോൾ നല്ല വേദനയോടുകൂടി വന്നതാണ്, ഒന്നും അറിയാതെ മാതിരി. നല്ല സഹായം ചെയ്തവരാണ് എല്ലാവരും, ഇവിടുത്തെ സ്റ്റാഫും നേഴ്സുമാരും എല്ലാവരും ഡോക്ടർമാരെല്ലാവരും. ഇവരെ ചികിത്സ കൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് കുറഞ്ഞു വന്നതിന്. നല്ല ഒരു വാത്സല്യത്തോടു കൂടി നോക്കിയതാണ്.
തുടക്കത്തിൽ സാധാരണ ഏത് പേഷ്യൻറ്റിനെ പോലെ ആയിരുന്നെങ്കിലും സ്ലോലി നമ്മളെല്ലാവരും തമ്മിൽ അമ്മയ്ക്ക് ഒരു ഇമോഷണൽ ബോണ്ടിങ് ഡെവലപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഒരു മാസത്തോളം അമ്മ നമ്മുടെ കൂടെ ആശുപത്രിയിലുണ്ടായിരുന്നു. ഫൈനലി അമ്മ നടന്നു പോകുന്ന ഒരാഘോഷമായിട്ടാണ് നമ്മൾ അമ്മേനെ പറഞ്ഞയച്ചത്. ഒരുപാട് സ്നേഹത്തോടെയും വിശ്വാസത്തോടെയൊക്കെയാണ് നമ്മൾ അമ്മയെ ഓർക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് നമ്മുടെ ആശുപത്രിയിൽ ഇത്രയും കാലം നിന്നിട്ട് ഒരു മാസത്തിലധികം നിന്ന് അമ്മ പോകുമ്പോൾ അമ്മ വളരെ ഹാപ്പിയായിരുന്നു. ഇപ്പോഴും മക്കളെ നമ്മൾ വിളിക്കാറുള്ളൂ. വിഷുവിനൊക്കെ എന്നെ മെസ്സേജൊക്കെ അയച്ച് ആശംസയൊക്കെ അറിയിച്ചാണ് അമ്മ. ഇന്ന് ഈ മദേഴ്സ് ഡേ കൂടി ആകുമ്പോൾ എൻ്റെ അമ്മയെ ഞാൻ ഓർക്കുന്ന പോലെ തന്നെ നമ്മളെ ഹോസ്പിറ്റലിൽ എല്ലാവരും പത്നി അമ്മേനെയും കൂടി ഓർക്കുന്നുണ്ടെന്നും അമ്മയെ അറിയിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഇവിടെ നിന്ന് പോയ എല്ലാ അമ്മമാർക്കും പൂർണ്ണ ആരോഗ്യവും എല്ലാ ഐശ്വര്യവും സന്തോഷവും ജീവിതത്തിൽ നമ്മൾ ആശംസിക്കുന്നു.